ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വിഷമത്തോടെ ഇങ്ങനെ പറയാണ്, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, സച്ചിയേട്ടൻ ഉള്ളിടത്ത് ഞാൻ നിൽക്കുന്നില്ല, വർഷയും അതിന് സമ്മതിക്കില്ല, വർഷയ്ക്കും ഇഷ്ടമില്ല. അപ്പോൾ ശ്രുതി പറയും, നീ ഇവിടുന്ന് പോയാൽ വർഷ കരുതുന്നു നിനക്ക് ഗഡ്സില്ലാന്ന്, അതുകൊണ്ട് നീ ഇവിടുന്ന് പോകരുത് ശ്രീകാന്ത് എന്ന് ഉപദേശം നൽകുകയാണ്. പക്ഷേ ശ്രീകാന്ത് പറഞ്ഞു, വർഷം എന്താണോ പറഞ്ഞത് അതുപോലെ ഞാൻ ചെയ്യും, ഞാൻ ഈ വീട് വിട്ട് എന്തായാലും പോകുന്നുള്ള ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. അപ്പം നമ്മുടെ ചന്ദ്രക്കൊക്കെ ആകെ ദേഷ്യം വന്നു. ദേഷ്യം വന്നത് ആരോടാണ്? രേവതിയോട്. സച്ചിയോടുള്ള എല്ലാ ദേഷ്യവും തീർക്കുന്നത് നമ്മുടെ രേവതിയുടെ മേലാണല്ലോ. വീട്ടിലെ മൊത്തം ജോലി നമ്മുടെ രേവതി എടുക്കണം, ചന്ദ്രയുടെ വായിലിരിക്കുന്നത് കേൾക്കണം. ഇതൊക്കെ കേട്ട് കേട്ട് സച്ചിയെ ഫോൺ വിളിക്കാന്ന് കരുതി കേട്ടോ നമ്മുടെ രേവതി. അപ്പോൾ ഒരുപാട് തവണ ഫോൺ വിളിച്ചു, സച്ചി ഫോൺ എടുക്കുന്നേയില്ല. സച്ചിക്കറിയാം റൂം തുറക്കേണ്ട താക്കോലിന് വേണ്ടിയിട്ടായിരിക്കും ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ഫോൺ എടുക്കാതെ കട്ടാക്കി കളയും കേട്ടോ. എന്നിട്ട് സച്ചി സച്ചിൻ്റെ സുഹൃത്തിനോട് പറയും, പാവം എൻ്റെ രേവതി അടുക്കള പണി മൊത്തം എടുത്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചാൽ കഴിയില്ല, അത്രക്കും വിഷവിത്തുകളാണ് ആ വർഷയും അമ്മയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രണ്ടിനോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ്. ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവ് എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ നമ്മുടെ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചിട്ട് ബെൽ ബട്ടൺ ഇനാബിളാക്കി വെച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോമോ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. Bye bye.